ഒരു മനുഷ്യന്റെ ആയുസ്സിൽ 45 വർഷം എന്നത് ഒരു ചെറിയ കാലയളവല്ല. 4 പതിറ്റാണ്ടിലധികമായി മദീനത്തുൻ നബവിയിലെത്തുന്ന വിശ്വാസികൾക്ക് സ്നേഹപൂർവ്വം പുഞ്ചിരി തൂകി ചായയും കഹ്വയും സമ്മാനിച്ച 96-കാരൻ ഷേഖ് ഇസ്മായിൽ അബു സബ എന്ന പ്രവാചക പ്രേമിയുടെ വിയോഗ വാർത്ത മനസ്സിൽ വല്ലാത്തൊരു വിങ്ങല് ബാക്കിയാക്കി. നിരവധി ഫ്ലാസ്കുകളിൽ നിറയെ കരുതിവെച്ച കാപ്പിയും കഹ്വയും പാലും ഈത്തപ്പഴങ്ങളും സ്വയം പകർന്നു കൊടുത്ത് പ്രാർത്ഥനാപൂർവം പുഞ്ചിരിയോടെ തീർത്ഥാടകർക്ക് നേരെ നീട്ടുന്ന കൈകൾ ഇനിയില്ല. 45 വർഷക്കാലം Madeena-യിൽ താമസിച്ച് മുഹമ്മദ് നബിയെ സന്ദർശിക്കാനെത്തുന്നവരെ സ്വീകരിക്കാനും ആദരിക്കാനും സൽക്കരിക്കാനും സാധിക്കുക എന്ന പുണ്യകർമ്മം ചെയ്യാൻ ഭാഗ്യം ലഭിച്ച മഹാൻ, പ്രവാചക സ്നേഹ പ്രവൃത്തിയിലൂടെ സാധ്യമാക്കിയ സ്വാത്വികൻ, Madeena നിവാസികളായ പ്രവാചക ശിഷ്യന്മാരെ അനുസ്മരിപ്പിക്കുന്ന പ്രവർത്തനം ഷേഖ് ഇസ്മായിൽ അബൂ സബാഹ് എന്ന പ്രവാചക പ്രേമിയുടെ കൂടെ ഞങ്ങളെയും നിന്റെ ജന്നാത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.